ഇന്നിപ്പോൾ NDA യോഗത്തിൽ എല്ലാത്തിനുമുള്ള തീരുമാനം ആയി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം ഊഴം അത് ഉറപ്പിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മോദി തന്നെ അത് വളരെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയുള്ള സർക്കാർ, ഇനിയുള്ള 5 കൊല്ലം അത് വളരെ വിശാലമായിട്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ആ ഒരു തരത്തിലുള്ള ഇനിയുള്ള മുന്നോട്ട് പോക്ക് എല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ നരേന്ദ്രമോദി ആ ഒരു തരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ആ ഒരു വാക്കുകളിൽ തന്നെയുണ്ട്, അതിശക്തമായി തന്നെയുള്ള സർക്കാർ തന്നെയായിരിക്കും ഇനി വരുന്ന 5 കൊല്ലം ജനങ്ങൾക്ക് മുന്നിൽ ഉണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞിരുന്നത് നിതീഷ് കുമാർ ആയിരുന്നു. പക്ഷേ ആ നിതീഷ് കുമാർ ഇന്ന് ആ യോഗത്തിൽ എന്താണ് പറഞ്ഞത് എന്ന കാര്യം അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകൾ അത് കേട്ട് കയ്യടിയുടെ ഒരു ബഹളം തന്നെയായിരുന്നു ആ യോഗത്തിൽ. നരേന്ദ്രമോദി തന്നെ ആ ഒരു ആഹ്ലാദ പ്രകടനം കാണിക്കുന്ന ഒരു അളവിലേക്ക് എത്തിയിരുന്നു. നിതീഷ് കുമാർ ശരിക്കും ആ യോഗത്തിൽ വളരെ വ്യക്തമായിട്ട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് ഞങ്ങൾ മോദിയുടെ ഒപ്പം ഉണ്ടാവും, താങ്കൾ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ, ഞങ്ങൾ കൂടെയുണ്ടാകും. NDA എംപിമാരുടെ യോഗത്തിൽ ശ്രീ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തുകൊണ്ട് ബീഹാർ മുഖ്യമന്ത്രി ശ്രീ നിതീഷ് കുമാറിന്റെ വാക്കുകളാണിത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പിക്കാം, അതിശക്തമായിട്ടുള്ള ഒരു ഗവൺമെന്റ് തന്നെയാണ് ഇനി വരുന്ന 5 കൊല്ലം ഉണ്ടാകാൻ പോകുന്നത്. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമ്പോഴത്തേക്കും എല്ലാ തരത്തിലുമുള്ള പിന്തുണയാണ് ഇപ്പോൾ നിതീഷ് കുമാറിന്റെ JDU ആയാലും അതുപോലെ തന്നെ ചന്ദ്രബാബുവിന്റെ TDP ആയാലും നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ സഖ്യത്തിന് ഒരു തരത്തിലും ഒരു ഹോപ്പും വയ്ക്കണ്ട എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ഇവരുടെ ആ ഒരു NDA യോഗത്തിൽ ഇവർ തന്നെ പറഞ്ഞ പല കാര്യങ്ങളും. ഇപ്പോൾ ഈ നിതീഷ് കുമാറിന്റെ കാര്യം തന്നെ ആയാൽ തന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് വളരെ വ്യക്തമായിട്ട്. കാരണം നിതീഷ് കുമാറിന് ഈ സഖ്യം വിട്ടു പോകാനായിട്ട് പറ്റത്തില്ല, അത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് കാരണമെന്ന് പറയുന്നതും ഈ നിതീഷ് കുമാർ വിട്ടു പോയാലും BJPക്ക് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല, NDA സർക്കാരിനൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അവരുടെ ആ ഒരു സീറ്റ് നില കംഫർട്ടബിൾ ആണ്. അതിന് കാരണം നിലവിൽ ഇപ്പോൾ BJPക്ക് NDAക്ക് 305 സീറ്റുകൾ നിലവിൽ ആയി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നിതീഷ് കുമാറിന്റെ JDU പാർട്ടിക്ക് 12 സീറ്റുകളാണുള്ളത്. അപ്പോൾ ആ ഒരു തരത്തിൽ എന്തായാലും നിതീഷ് കുമാർ BJP വിട്ടാൽ പോലും, ആ ഒരു തരത്തിൽ NDA വിട്ടാൽ പോലും ഒരു തരത്തിലുമുള്ള കോട്ടം തട്ടാനായിട്ട് പോകുന്നില്ല എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് TDPയുടെ കാര്യമായാൽ പോലും, TDPയും നിതീഷ് കുമാറിന്റെ പാർട്ടിയും ഒരുമിച്ച് പോയാൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJPക്ക് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. NDA സർക്കാർ കംഫർട്ടബിൾ ആയിട്ട് തന്നെ അത് ഉണ്ടാക്കുമെന്ന കാര്യവും ഉറപ്പാണ്. അപ്പോൾ എല്ലാ സാഹചര്യവും നോക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന നിതീഷ് കുമാറിനായാലും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനായാലും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇടമെന്ന് പറയുന്നത് BJP തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഇന്ത്യ സഖ്യത്തിലോട്ടോ കോൺഗ്രസിലോട്ടോ പോയിട്ട് യാതൊരുവിധ കാര്യവും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതും വളരെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അതുകൊണ്ട് തന്നെ നിലവിൽ ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാവിധ പ്രതീക്ഷകളും അസ്തമിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഒരു തെളിവെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നിതീഷ് കുമാറിന്റെ ആ വാക്കുകളിൽ നിന്നും വളരെ വ്യക്തമായി പ്രകടമായ കാര്യമെന്ന് പറയുന്നത്. നിതീഷ് കുമാർ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് നരേന്ദ്രമോദി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾ ഒപ്പമുണ്ടാകും എന്നുള്ള തരത്തിൽ. അത്രയും പബ്ലിക്കായിട്ട് തന്നെ അത് നിതീഷ് കുമാർ പ്രഖ്യാപിക്കുകയായിരുന്നു ആ ഒരു സന്ദർഭത്തിൽ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാവിധ പ്രതീക്ഷകളും അസ്തമിച്ചു എന്നുള്ളത്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, അതായത് ഇത്ര കൊല്ലമായിട്ടും, അതായത് 10 കൊല്ലത്തോളമായിട്ട് പോലും, 10 കൊല്ലം കഴിഞ്ഞിട്ട് പോലും 100 സീറ്റുകൾ പോലും തികയ്ക്കാനായിട്ട് കഴിയാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നുള്ള തലത്തിൽ. അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തി ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇനി വരാൻ പോകുന്ന നരേന്ദ്രമോദി സർക്കാർ, NDA സർക്കാർ തീർച്ചയായിട്ടും എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ഒരു വലിയ ജനകീയ സർക്കാരായി തന്നെ മുന്നേറും എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു നരേന്ദ്രമോദിയുടെ ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമായ കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ സൂക്ഷിക്കേണ്ടത് കോൺഗ്രസ് ആണ്, ഇന്ത്യ സഖ്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഓൾറെഡി കോൺഗ്രസിനുള്ളിൽ, ഇന്ത്യ സഖ്യത്തിനുള്ളിൽ പലതരത്തിലുള്ള പൊട്ടിത്തെറികളും ഉണ്ടായി തുടങ്ങി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിൽ തന്നെ ആം ആദ്മി പാർട്ടിയൊക്കെ ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നു എന്നുള്ള തരത്തിൽ, അതായത് ഇന്ത്യ സഖ്യമല്ലാതെ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്നുള്ള പ്രഖ്യാപനമൊക്കെ നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാര്യം. കാരണം അധികാരം എന്നുള്ള ആ ഒരിത്, അധികാരം കിട്ടിയില്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഇന്ത്യ സഖ്യത്തിനുള്ളിൽ. അത് ഇനി പോകെ പോകെ നിലവിൽ ഉള്ളവർ ആരൊക്കെ ഇന്ത്യ സഖ്യം വിടുമെന്നുള്ളതും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് ഉള്ള നിലവിലുള്ള MP-മാരിൽ ആരൊക്കെ ഇനി കാലുമാറുമെന്നുള്ളതും ശരിക്കും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി വരുന്ന നാളുകളിൽ കോൺഗ്രസിന് ഈ ഒരു നില തുടരാനാകുമോ? നിലവിലുള്ള MP-മാരെയും ഘടകകക്ഷികളെയും ഒക്കെ ചേർത്തുകൊണ്ട് കോൺഗ്രസിന് ഒരു പ്രതിപക്ഷമായിട്ട് മുന്നോട്ട് പോകാൻ എത്രത്തോളം സാധിക്കുമെന്നുള്ളത് തന്നെയാണ് വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. മറുഭാഗത്ത് ഭരണത്തിൽ നിൽക്കുന്നത് നരേന്ദ്രമോദി, അമിത്ഷാ, NDA ആണ്. അവരെ എതിർത്ത് നിൽക്കുക എന്ന് പറയുന്നത് അത്രയ്ക്ക് ചെറിയ കാര്യമല്ല. അത് എത്രത്തോളം സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.